Hello guys, welcome back to my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ സംഭവമുണ്ട്. എന്നാന്നൊക്കെ ഞാൻ പറയാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ദേ രാവിലെ ചായ വെക്കുവാണ്. അച്ഛൻ രാവിലെ ചായ കുടിച്ചായിരുന്നു. പിന്നെ എനിക്കും രാവിലെ കിച്ചുക്കുട്ടനും മാത്രമേ ചായ എടുക്കുന്നുള്ളേ ക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിന്ന് പാലപ്പവും വെള്ളക്കടല കറിയുമാണ്. കിച്ചുക്കുട്ടനും കാശിക്കുട്ടനും കഴിക്കാനായിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും കഴിക്കുവാണ്. വെള്ളക്കടല ഒത്തിരി നാൾ കൂടിയാണ് വാങ്ങിക്കുന്നത്, നല്ല ഇഷ്ടമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കുമേ. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഗ്യാസ് മുട്ടായി കണ്ടോ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നല്ല രസമല്ലേ അത് കഴിക്കാനായിട്ട്. അത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് what I eat in a ഡേയും ഒരു കുഞ്ഞു കുറച്ച് വിശേഷങ്ങളും കൂടിയ മിനി വ്ളോഗാണ്. അപ്പോൾ കിച്ചിക്കൊണ്ടൊരു പാട്ട് കേൾക്കാവേ.
B B B B B B B what are you doing the baby? What are you doing the baby? In the baby, I'm the baby.
Kichukuttan എന്നെപ്പോലെ തന്നെയാണ് കേട്ടോ, പെട്ടെന്ന് പാട്ടൊക്കെ പഠിക്കുവേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ഇന്നലത്തെ സാമ്പാറും അതുപോലെ തന്നെ പരിപ്പ് കറിയും മീൻ വറുത്തതും മീൻ കറിയും പപ്പടവും കൂട്ടി കഴിക്കുവാണ്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഊണും കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വെളിയിൽ പോയി. ഞങ്ങളുടെ സ്ഥലമുണ്ടല്ലോ പ്ലാവിൻചോട്, എല്ലാവർക്കും അറിയാലോ അല്ലേ. അവിടെ പോയിരുന്ന് കുറച്ച് നേരം കളിയും ബഹളങ്ങളും ഒക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്ക് നമ്മുടെ ചക്കയൊക്കെ തീരാറായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ചക്കയും കൊണ്ടുള്ളൊരു വിഭവമാണ്. അതെല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോഴത്തേക്കും ചക്ക അച്ചയിട്ട് ചക്ക അടത്തിക്കൊണ്ടിരുന്ന സമയത്തിന് ഞാൻ പോയി ഓടിപ്പോയി പെറുക്കിക്കൊണ്ട് വന്നിട്ട് എനിക്ക് പച്ചച്ചക്ക തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചക്ക ഫുള്ളായിട്ട് വേണമെങ്കിലും ഞാൻ ഇരുന്ന് അങ്ങ് തിന്നോളൂ. നമ്മുടെ ചക്ക വേവിക്കുന്നതിലും എല്ലാത്തിലും ഇഷ്ടം എനിക്കിങ്ങനെ പച്ചച്ചക്ക തിന്നാൻ. അതുപോലെ തന്നെ ചെറുതായിട്ട് പുളിച്ച് വരുന്ന ചക്കയില്ല, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ പോലെ ചക്ക കൊതിച്ചികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തിന്നുന്ന കണ്ടപ്പോഴത്തേക്കും ഉടനെ കിച്ചുക്കുട്ടനും ആവശ്യമായിരുന്നു. കിച്ചുക്കുട്ടനും ഇപ്പം ചക്കയും എല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാവരും കഴിച്ചോളും കേട്ടോ. എന്നെപ്പോലെ തന്നെ ചക്കയൊക്കെ ഇഷ്ടമാണ് കിച്ചുക്കുട്ടനും കാശിക്കുട്ടനും. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ട അച്ഛ ചക്ക പുഴുങ്ങാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇങ്ങനെ പുഴുങ്ങി ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ കുറച്ച് വെള്ളവും ഉപ്പുപൊടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പച്ചെമ്പി ഇട്ട് വേണമെങ്കിലും വേവിക്കാനായിട്ട് പറ്റുവേ. അപ്പോൾ ഇങ്ങനെ വേവിക്കുമ്പോൾ നല്ലതായിട്ട് വേകും, ചക്കക്കുരു എല്ലാം നല്ലതായിട്ട് വേകും. അന്നേരം ദേ അമ്മയുടെ മുളക് ചമ്മന്തിയും മോരും കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ മറക്കാതെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ അതുപോലെ ഒന്ന് പുഴുങ്ങി നോക്കണം. നമ്മുടെ ചകിണിയെല്ലാം കളഞ്ഞിട്ട് ചക്ക മുഴുവനായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ അങ്ങനെ പുഴുങ്ങിയെടുക്കുന്നത്. അത് കൂട്ടി കഴിക്കുവാണേ. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും പുഴുങ്ങിയപ്പോഴത്തേക്ക് അങ്ങ് കഴിക്കുന്നത്. ചക്കക്കുരുവൊക്കെ തിന്നാൻ വേണ്ടി നല്ല രസമാണ് അങ്ങനെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് തേണ്ട കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അച്ഛൻ തണ്ണിമത്തങ്ങയായിട്ട് വന്നേ. അപ്പോൾ ആ തണ്ണിമത്തങ്ങ നമുക്ക് വെട്ടക്കുറവായിട്ട് വെളിയിൽ പോയി വലിയ കാര്യത്തിൽ ചെത്താൻ വേണ്ടി ഇരുന്നപ്പോൾ കിച്ചുക്കുട്ടൻ ഉറക്കം കഴിഞ്ഞിട്ട് വന്ന് വരുന്ന വഴി വരവാണേ അത്. അത് കഴിഞ്ഞപ്പോൾ ചെത്താൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു അത് കൊള്ളത്തില്ലെന്ന്. കാരണം നമുക്ക് കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാമല്ലോ, നമ്മൾ ഇവിടുന്ന് എപ്പോൾ വാങ്ങിച്ചാലും ഇങ്ങനെയാണ് കേട്ടോ. അച്ഛനെ കടക്കാർ പറ്റിക്കും. നമ്മുടെ വാടി അതുപോലെ ഭയങ്കര അഴുക്കായിരുന്നേ.
എന്നാൽ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതായതുകൊണ്ട് കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങ് വെറുതെ അങ്ങ് കഴിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും രാഹുലേട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ വൈഫ് വെളിയിലാണ്. ആൻറ്റി വന്നപ്പോഴത്തേക്കും കുറച്ച് മുട്ടായിയും നമ്മുടെ പിസ്തായും സംഭവങ്ങളൊക്കെ ഇല്ലേ, ഈന്തപ്പഴവും ടാങ്കും അതൊക്കെ കൊണ്ടുവന്നേക്കുന്നതാണ്. അതെ, പിന്നെ പെർഫ്യൂമൊക്കെ ഉണ്ട്. അതൊക്കെ അമ്മയുടെ കയ്യിലാണ്. അമ്മയാണ് പെർഫ്യൂമുകാരി. നൈറ്റിയെ വരെ പെർഫ്യൂമൊക്കെ അടിച്ചുകൊണ്ട് നടക്കത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് തന്നേക്കുന്ന ഇത്രയൊക്കെയാണ്. അപ്പോൾ ഗിച്ചിക്കൂട്ടിൻ്റെ അതുപോലത്തെ രണ്ട് പേനയും കൊടുത്തു വിട്ടിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്, റോസാപ്പൂ പോലെ. അതുകൊണ്ട് ഞാൻ ചുമ്മാ എഴുതി നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പേനയൊക്കെ ഇഷ്ടമുള്ള കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തേക്കണേ. അപ്പോൾ പിന്നെ ദേ അടുത്ത പേന ഇതാണ് കേട്ടോ. ഞാൻ കാണിക്കാവേ. വേണ്ട, ഇതാണ് അടുത്ത പേന. അതിന് ഓരോ കളറാണ്. നമ്മുടെ ആ ഓരോ കളറ് കണ്ടോ, ആ ഭാഗത്ത് ഞെക്കുമ്പോഴത്തേക്കും ഓരോ കളറായിട്ട് അതിൻ്റെ നമുക്ക് എഴുതാനായിട്ട് പറ്റുക. അത് നല്ല രസമുണ്ട്. ഞാൻ കിച്ചിക്കുട്ടനോട് പറഞ്ഞത് നീ ഇത് സൂക്ഷിച്ച് വെക്കണം, വലുതാകുമ്പോഴത്തേക്കും മോനെ എഴുതാന്നൊക്കെ പറഞ്ഞ് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എഴുതുന്നത് കണ്ടപ്പോഴത്തേക്കും കാശി എന്തൊരു സമ്മതിക്കത്തില്ല എഴുതാനായിട്ട്, തട്ടിപ്പറിച്ചുകൊണ്ടിരിക്കും അവന് കളിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു കരടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കിനെ പറിച്ചെടുത്ത് അതവിടെ എവിടെയോ മാറ്റി വെച്ചിട്ടുണ്ട് കാശി വായിടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേണ്ട അത് എഴുതുന്ന കണ്ടോ, അത് ഓരോ കളറാണേ ഓരോ നമ്മുടെ അത് ഞെക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഇതുപോലത്തെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ കാശി കണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് പാത്രത്തിൽ ഇട്ട് ഇളക്കുവാണ് കേട്ടോ, കറി വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ കോടാലി തൈലം അതും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിതോ ടൈഗർ ബാമോ വിക്സോ ഒന്നും ഇല്ലാതെ പറ്റത്തില്ല, എന്തേലും ഒന്ന് മസ്റ്റായിട്ടും വേണേ. അപ്പോൾ ഇത് ആൻറ്റി ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ നല്ല മഴക്കാറൊക്കെ വെച്ച് വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നും ഉച്ച കഴിയുമ്പോഴത്തേക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ. പക്ഷേ ഈ കാറ് കണ്ടപ്പോൾ ഞങ്ങളോർത്ത് ഭയങ്കര മഴയായിരിക്കും വരുന്നത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്കും കാറൊക്കെ അങ്ങ് മാറി. അത് കാണിച്ചു തരാവേ. ഈ കാറ് വെച്ച മേഘവും കാണാൻ നല്ല രസമുണ്ട്, കാറ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനുള്ളതും കാണാൻ നല്ല രസമുണ്ട്. അത് ഞാനങ്ങ് എടുത്ത് വെച്ചാ കേട്ടോ വീഡിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കാണാനായിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ട വൈകിട്ട് ബീഫ്, നമ്മുടെ ബീഫ് ഫ്രൈ ആണ്. വേറെ കറിയൊന്നും എടുത്തില്ല കേട്ടോ, അത് മാത്രം കൂട്ടിയാണ് കഴിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉറപ്പായിട്ട് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you guys.